നമസ്കാരം. പാകിസ്ഥാനിൽ നിന്ന് വന്ന ഒരു വാർത്ത മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന ഒരു വാർത്തയായിരുന്നു. രണ്ട് സഹോദരങ്ങൾ ചേർന്ന് കവറിലടക്കിയിരിക്കുന്ന മൃതശരീരങ്ങൾ കുഴിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് കഷ്ണങ്ങളാക്കി കറി വെച്ച് ഭക്ഷിക്കുന്നു എന്ന വാർത്ത. പാകിസ്ഥാനെ മാത്രമല്ല, ലോകത്തെ എല്ലാ മനുഷ്യ മനസ്സിനെയും നടുക്കിയ ഒരു വാർത്തയായിരുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ഭക്തർ ജില്ലയിലെ ദാരിവാൻ എന്ന ഗ്രാമത്തിലാണ് ലോകത്തെ നടുക്കിയ നരഭോജികളായ സഹോദരങ്ങളുടെ നടുക്കുന്ന ക്രൂരത വെളിയിൽ വരുന്നത്. മുഹമ്മദ് ആരിഫ് അലി, മുഹമ്മദ് ഫർഫാൻ അലി എന്നീ രണ്ട് നരഭോജികൾ താമസിക്കുന്നത് പാകിസ്ഥാനിലെ ദാരിവാൻ എന്ന ഗ്രാമത്തിലാണ്. ഇവരെ കൂടാതെ ഒരു സഹോദരിയും വയസ്സായ ഇവരുടെ അമ്മയും ഇവരോടൊപ്പം താമസിക്കുന്നുണ്ട്. പള്ളിയിലെ കബറിടങ്ങളിൽ മറവ് ചെയ്യുന്ന മൃതശരീരങ്ങൾ അടക്കം ചെയ്ത ദിവസം തന്നെ രാത്രിയിൽ ആരും കാണാതെ കുഴിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് ഭക്ഷിക്കുന്നതാണ് ഇവരുടെ രീതി. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവരെ ആദ്യമായി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇരുപത്തൊന്ന് വയസ്സുള്ള ക്യാൻസർ ബാധിച്ച് മരിച്ച ഒരു പെൺകുട്ടിയുടെ മൃതശരീരം അടക്കുന്നത് ഇവർ ഒളിഞ്ഞു നിന്ന് കാണുന്നത് മൃതശരീരം അടക്കി തിരിച്ചു വരുന്ന ആ സ്ത്രീയുടെ ബന്ധുക്കൾ കണ്ടു. പിറ്റേ ദിവസം ഈ കബറിടത്തിലെത്തിയ ബന്ധുക്കൾ ഈ മറവ് ചെയ്ത ശവശരീരം കാണുന്നില്ല എന്ന വസ്തുത തിരിച്ചറിയുകയാണ്. അവർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് വന്നു. അപ്പോൾ ഒരു ബന്ധു പറഞ്ഞു, ഇന്നലെ രണ്ട് ചെറുപ്പക്കാർ ഇങ്ങനെ സംശയാസ്പദമായ രീതിയിൽ ഇവിടെ ഞങ്ങൾ കണ്ടിരുന്നു എന്ന്. അങ്ങനെ പോലീസും നാട്ടുകാരും ഈ സ്ത്രീയുടെ ബന്ധുക്കളും ഈ ചെറുപ്പക്കാരുടെ വീട്ടിലെത്തുന്നു. വീടിനുള്ളിൽ കയറിയ പോലീസുകാരും നാട്ടുകാരും കണ്ടത് ഭക്ഷിച്ചതിൻ്റെ ബാക്കി വെച്ചിരിക്കുന്ന ഇറച്ചിക്കറിയാണ്. വീട്ടിൽ ഫർഹാനും സഹോദരിയും ഉമ്മയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഒരാള് വെളിയിൽ പോയിരിക്കുകയാണ്. ആ വീടിനുള്ളിൽ രൂക്ഷമായ ഗന്ധം പരക്കുന്നുണ്ട്. ഒരു മുറി പൂട്ടിയിട്ടിരിക്കുന്നു. ആ മുറി തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ വിസമ്മതിച്ചെങ്കിലും പോലീസ് ബലമായി ആ റൂം തുറന്നു. റൂം തുറന്നപ്പോൾ ദുഷിച്ച ഗന്ധം പരക്കുകയാണ്. കട്ടിലിൻ്റെ അടിയിൽ ഒരു ബാഗിനുള്ളിലായിട്ട് എന്തോ വച്ചിരിക്കുന്നു. അതിലേക്ക് ഉറുമ്പുകൾ വരിവരിയായി ചെന്നുകൊണ്ടിരിക്കുന്നു.
സംശയം തോന്നിയ പോലീസ് ആ ബാഗ് എടുത്ത് പരിശോധിച്ചു. ഇന്നലെ മറവ് ചെയ്ത ഇരുപത്തൊന്ന് വയസ്സുള്ള ആ സ്ത്രീയുടെ മൃതശരീരം ആ ബാഗിനുള്ളിലിരിക്കുന്നു. ഒരു കാല് നഷ്ടപ്പെട്ട നിലയിലാണ്. അവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് ചോദ്യം ചെയ്തു. അപ്പോൾ ആ സഹോദരങ്ങൾ പറഞ്ഞത്, ആ കാല് ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ തന്നെ കറി വെച്ചു ഭക്ഷിച്ചു, അതിൻ്റെ ബാക്കി കറിയാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന്. അങ്ങനെ കറിയും ഈ സഹോദരങ്ങളെയും പോലീസ് അറസ്റ്റ് ചെയ്തു കോടതിയിലെത്തിച്ചു. നരഭോജനത്തിന് പാകിസ്ഥാനിൽ പ്രത്യേക നിയമമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൃതശരീരത്തെ അപമാനിച്ചു എന്ന ഒരു കേസെടുത്ത് ഇവർക്ക് രണ്ടു വർഷം ജയിൽവാസം കൊടുത്തു കോടതി. രണ്ടു വർഷത്തെ ജയിൽവാസം കഴിഞ്ഞ് ഈ സഹോദരങ്ങൾ അവരുടെ ഗ്രാമത്തിലെത്തി. ഗ്രാമവാസികൾ ഇവരെ ആട്ടി ഓടിച്ചു. ഇവരുടെ സഹോദരിയെയും അമ്മയെയും കൊണ്ട് ആരുമറിയാത്ത മറ്റൊരു ഗ്രാമത്തിലേക്ക് ഇവർ താമസം മാറ്റി. ആ ഗ്രാമത്തിൽ ഇവർ അയൽവാസികളോടോ നാട്ടുകാരോടോ വലിയ അടുപ്പമൊന്നും പുലർത്താതെയാണ് കഴിഞ്ഞുപോയത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ സഹോദരിയുടെ മൃതശരീരം തൊട്ടടുത്തുള്ള ഒരാറ്റിൽ കണ്ടെത്തി. പോലീസിന് നല്ല ഉറപ്പായിരുന്നു ഇവർ തന്നെയാണ് കൊന്നതെന്ന്. പക്ഷേ ഇവർക്കെതിരെ തെളിവുകളൊന്നുമില്ലാത്തത് കൊണ്ട് കേസ് എടുത്തില്ല. ഇവർ അപ്പോഴും മനുഷ്യമാംസത്തിന്റെ രുചി തേടി അലയുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഒരു ദിവസം തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് ദുഷിച്ച ഗന്ധം പരന്നതിനെ തുടർന്ന് അവർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് ഈ വീട്ടിലെത്തി. വീട് പരിശോധിച്ചപ്പോൾ എട്ടു മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ തല ഇവരുടെ അടുക്കളയിൽ നിന്നും കണ്ടെത്തി. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്തു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനെയും ലോകത്തെയും നടുക്കുന്ന വെളിപ്പെടുത്തലുകളാണ് അവർ നടത്തിയത്. ഈ എട്ട് വയസ്സുള്ള കുഞ്ഞിന്റെ മൃതശരീരം ഇവർ ഭക്ഷിച്ചിരുന്നു. ചോദ്യം ചെയ്യലിൽ ഏതാണ്ട് നൂറ്റി പതിനാലോളം മൃതശരീരം ഇതുവരെ ഇവർ ഭക്ഷിച്ചു കഴിഞ്ഞു. കോടതി ഇവരെ പന്ത്രണ്ട് വർഷത്തേക്ക് ശിക്ഷിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഭാര്യമാർ ഇവരെ ഉപേക്ഷിച്ചു പോയിരുന്നു. അതിനുശേഷം ഇവർക്ക് രണ്ടുപേർക്കും മാനസികമായിട്ടുള്ള ചില അസുഖങ്ങളുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.